സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം Kayamkulam കൊച്ചുണ്ണി തിയേറ്ററിലെത്തി. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാത്ത അത്ര വമ്പൻ വരവേൽപ്പായിരുന്നു Kayamkulam കൊച്ചുണ്ണിക്ക് ലഭിച്ചത്. കേരളക്കര കണ്ട എക്കാലത്തെയും വലിയ വമ്പൻ റിലീസ്. ചിത്രം ഗംഭീര പ്രേക്ഷക പ്രതികരണം നേടി ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ്. ആദ്യ ദിനം ഏറ്റവും കൂടുതൽ ഷോസ് കേരളത്തിൽ കളിച്ച സിനിമയെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ചിത്രം 94 മിഡ് നൈറ്റ് എക്സ്ട്രാ ഷോകൾ ഉൾപ്പെടെ 1600-ന് മുകളിൽ ഷോകൾ ആണ് ഇന്നലെ കേരളത്തിൽ നടത്തിയത്. 1370 ഷോകൾ ആദ്യ ദിനം കിട്ടിയ ബാഹുബലി 2 ആയിരുന്നു ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. ഇത്രയും വലിയ ഓപ്പണിംഗ് ലഭിച്ചപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് ഫസ്റ്റ് ഡേ കളക്ഷനിൽ ചിത്രം റെക്കോർഡ് ഇട്ടോ എന്നാണ്. ബാഹുബലി 2 ആണ് നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയിട്ടുള്ള ചിത്രം. 6 കോടി രൂപയ്ക്ക് മുകളിൽ ആയിരുന്നു ബാഹുബലി 2 നേടിയ ആദ്യ ദിന കളക്ഷൻ. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബാഹുബലി 2-വിന്റെ ഈ റെക്കോർഡ് Kayamkulam കൊച്ചുണ്ണി സ്വന്തമാക്കി കഴിഞ്ഞു എന്നാണ്. ഒഫീഷ്യൽ കളക്ഷൻ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ട്രേഡ് അനലിസ്റ്റുകൾ കണക്ക് കൂട്ടുന്നത് ഏകദേശം 6.5 കോടിയോളം രൂപ ഈ ചിത്രം ആദ്യ ദിനം കേരളത്തിൽ നിന്ന് നേടിയിട്ടുണ്ട് എന്നാണ്. Mohanlal Nivin Pauly കൂട്ടുകെട്ടാണ് ഇത്ര വലിയ ഒരു ഓപ്പണിംഗ് കായംകുളം കൊച്ചുണ്ണിക്ക് നേടിക്കൊടുത്തത്. ഒപ്പം ബഡ്ജറ്റ് ഉൾപ്പെടെ പല കാര്യങ്ങളും ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടുന്നതിനും കാരണമായി. Mohanlal ഇന്റെയും നിവിന്റെയും കരിയറിലെയും മികച്ച കഥാപാത്രങ്ങളായി മാറുകയാണ് കൊച്ചുണ്ണിയും ഇത്തിക്കരപ്പക്കയും. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ചിത്രം മറ്റ് റെക്കോർഡുകളും തകർക്കും എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.